Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന water filter സിസ്റ്റത്തിൻ്റെ സർവീസിങ്ങിനെ കുറിച്ചിട്ടാണ്. water filter സിസ്റ്റത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ മേടിച്ച് വച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മളത് കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊണ്ട് നടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ഫിൽറ്ററിൻ്റെ ഇൻസ്റ്റലേഷനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ ഞങ്ങളത് വച്ചിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടണില്ല എന്ന്. അപ്പോൾ അങ്ങനെ കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ സർവീസ് ചെയ്ത് കൊണ്ടു നടക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വാട്ടർ സിസ്റ്റം ഞങ്ങൾ എങ്ങനെയാണ് സർവീസ് ചെയ്ത് ഉപയോഗിക്കണമെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ വെള്ളത്തിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ ബോർവെല്ല്. ബോർവെല്ലിനോട് ചേർന്ന് തന്നെ നമ്മൾ വലിയൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിലേക്കാണ് ബോർവെല്ലിലെ വെള്ളവും അതേപോലെ തന്നെ ഈ പൈപ്പിൽ കൂടെ മുനിസിപ്പാലിറ്റി വെള്ളവും വന്ന് നിറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് രണ്ട് വെള്ളം കൂടി നിറച്ചിട്ട് ഈ മോട്ടോർ വഴി അടിച്ച് ഈ filter വഴി filter ചെയ്ത് നമ്മൾ മുകളിലത്തെ ടാങ്കിലേക്ക് കയറ്റാണ് ചെയ്യണത്. എന്തിനാണ് നമ്മൾ ഈ ഒരു ടാങ്ക് വച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് ബോർവെല്ലിൻ്റെ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് തൊട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് കൃത്യമായിട്ട് വെള്ളം കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ ബോർവെല്ലിൽ വെള്ളം പെട്ടെന്ന് ഇരിക്കുന്നത് കൊണ്ട് തന്നെ മോട്ടോർ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഒറ്റയടിക്ക് നമ്മുടെ ടാങ്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും എളുപ്പവഴി എന്ന് പറഞ്ഞാൽ നമ്മൾ സമയത്തിനനുസരിച്ച് നമ്മൾ ഈ ഒരു ടാങ്ക് കൃത്യമായിട്ട് ഫില്ല് ചെയ്തിട്ടതിന് ശേഷം ഈ ടാങ്കിൽ നിന്ന് മോട്ടോർ വഴി അടിച്ച് കയറ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ടാങ്ക് വെച്ചത്. ഈ ടാങ്ക് വെച്ചുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മഴവെള്ളം സംഭരിക്കാം. ബോർവെല്ലിലെ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുനിസിപ്പാലിറ്റി വെള്ളം ഉപയോഗിക്കാം. ഏത് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിറച്ചാലും നമുക്ക് അത് filter ചെയ്ത് മുകളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ സർവീസിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് നമ്മൾ സർവീസ് ചെയ്യണത്. ഒന്ന്, നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ നമ്മൾ ബാക്ക് വാഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആറ് മാസത്തിലോ എട്ട് മാസത്തിലോ ഒരിക്കൽ റീജനറേറ്റ് ചെയ്യും. ബാക്ക് വാഷ് ചെയ്യണ സമയത്ത് നമുക്ക് റീജനറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. റീജനറേറ്റ് ചെയ്യണ സമയത്ത് ബാക്ക് വാഷും റീജനറേറ്റും ഒന്നിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ റീജനറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പത്ത് കിലോ കല്ലുപ്പ് മേടിക്കുക. പത്ത് കിലോ കല്ലുപ്പ് മേടിച്ചിട്ട് ഇതേപോലെ ഒരു നാൽപ്പത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് കലക്കി കരടൊക്കെ കളഞ്ഞെടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ മോട്ടർ അടിച്ചിട്ട് ഈ രണ്ട് വലിയ സിലിണ്ടറുകളുണ്ടല്ലോ, ഇതാദ്യം നമ്മൾ റിൻസിലേക്ക് ഇടാം. അപ്പോൾ എപ്പോഴും നമ്മൾ വെള്ളം മോട്ടർ അടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഫിൽറ്ററിലാണ് ഇടേണ്ടത്. സർവീസ് ചെയ്യേണ്ട സമയത്ത് ആദ്യം നമ്മൾ റിൻസിലേക്ക് ഇടുക. ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ റിൻസിലേക്ക് വരും. റിൻസ് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കിനെയൊക്കെ ഒന്ന് കുതിർത്തെടുക്കുക എന്നുള്ളതാണ്. ഇത് കുറേ നാളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ അഴുക്ക് അടിഞ്ഞ് കിടക്കണ്ടോ, അതിനെയൊക്കെ ഒന്ന് കുതിർത്തെടുക്കും. ഈ കുതിർത്തെടുക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കിതൊക്കെ കൃത്യമായിട്ട് കുതിർത്തെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ആദ്യം ഇത് കുതിർത്തെടുക്കാം. അങ്ങനെ നമ്മൾ റിൻസിലേക്ക് ഇടുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് താഴത്തുള്ള ബാക്ക് വാഷിലേക്ക് ഇടാം.
ബാക്ക് വാഷിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ഈ പൈപ്പിൽ കൂടെ പുറത്ത് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വെള്ളത്തിൻ്റെ കളറ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ പുറത്തേക്ക് പോകണതാണ്. ഒന്നില്ലെങ്കിൽ നമുക്ക് വെള്ളം നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് വെള്ളത്തിൻ്റെ കളറ് മാറി നല്ല തെളിഞ്ഞ വെള്ളം വരുന്ന വരെ നമുക്ക് വേണമെങ്കിൽ ബാക്ക് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് നമ്മൾ ബാക്ക് വാഷ് ചെയ്താൽ മതിയാവും. ഇപ്പം നമ്മൾ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ചില ടേസ്റ്റ് വ്യത്യാസമൊക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റായി കണ്ടോ, വെള്ളത്തിൻ്റെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ ഏകദേശം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സർവീസിങ് ഏകദേശം കഴിഞ്ഞു. ഇത് നമ്മൾ പ്രസ് ചെയ്തിട്ട് നേരെ ഇത് കൊണ്ടുപോയി ഫിൽറ്ററിലേക്ക് ഇടാം. ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളം സ്റ്റോപ്പ് ആവണോടുകൂടി വെള്ളം നമ്മുടെ ടാങ്കിലേക്ക് പോകാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിലിണ്ടർ നമുക്ക് റിൻസിലേക്ക് ഇടണം. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് നമ്മൾ റിൻസിലേക്ക് ഇട്ടു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ഇപ്പോൾ കുതിർത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കളർ വ്യത്യാസമുണ്ട്. അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. അത് രണ്ട് മിനിറ്റ് നമ്മൾ റിൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ച് വെള്ളം തെളിഞ്ഞു വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ബാക്ക് വാഷിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് എന്തെങ്കിലും വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഉപ്പില്ലേ, ഇപ്പോൾ ഉപ്പിൻ്റെ ഉള്ളിൽ ഉപ്പിൻ്റെ മീതെയുള്ള അഴുക്കൊക്കെ ഏകദേശം മീതെ ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ടാവും. കണ്ടില്ലേ, ഇതൊക്കെ അഴുക്കാണ്. ഈ അഴുക്കൊക്കെ നമുക്ക് പയ്യെ അതെടുത്ത് കാട്ടില്ല. റിൻസ് ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളം ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബാക്ക് വാഷിലേക്ക് ഇടാം. തിരിച്ചു ബാക്ക് വാഷിലേക്ക് ഇട്ടു. അപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കളർ ഇപ്പം മെല്ലെ മെല്ലെ മാറി തുടങ്ങും. പിന്നെ ഈ ഒരു ഫിൽറ്ററിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് വെള്ളം കൂടുതൽ നഷ്ടമാണ്. കാരണം ഇത്രയും നേരം നമ്മൾ ബാക്ക് വാഷ് ചെയ്യാനായിട്ട് നമുക്ക് അത്യാവശ്യം വെള്ളം കറണ്ടൊക്കെ ചിലവാകും. പക്ഷേ എന്താ പറയുക, നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ദാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിലെ എന്താ പറയുക വാഷ് ബേസിലെ വെള്ളം വരെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് എടുത്ത് കുടിക്കാം. കാരണം എല്ലാം filter ചെയ്ത് നല്ല ക്ലീനായിട്ടാണ് വരുന്നത്. നമ്മുടെ ടാങ്കൊക്കെ ഇന്നിപ്പോൾ വയ്യ, പനിയാണ്. അല്ലെങ്കിൽ നമ്മൾ മുകളിൽ കയറിയിട്ട് ടാങ്ക് ഞാൻ കാണിച്ചു തന്നെ. ടാങ്കിൽ ഞാൻ നാളെ കയറി നോക്കിയപ്പോൾ ഒട്ടും അഴുക്കില്ല, ഒന്നോ രണ്ടോ ചെറിയൊരു പൊടി കിടക്കണുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു filter വച്ചിട്ട് നമ്മളിത് കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര നല്ല റിസൾട്ടാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്കിതൊരു അഞ്ച് ടു പത്ത് മിനിറ്റ് നമുക്ക് ബാക്ക് വാഷിലേക്ക് ഇടാം. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിൽ അഴുക്ക് ഇത് കൃത്യമായിട്ട് ഇപ്പോൾ ഇളകി നന്നായിട്ട് അഴുക്ക് ഇളകി വന്നത് കാണാൻ പറ്റും. റീജനറേറ്റ് ചെയ്യാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം എടുത്ത് നമുക്ക് ഇങ്ങോട്ട് അടുപ്പിച്ച് വയ്ക്കാം.
എന്തെങ്കിലും ഒക്കെ കലങ്ങാനുണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മളൊന്ന് കലക്കി കൊടുക്കാം. ഇതിനകത്ത് അത്യാവശ്യം കലങ്ങാനുണ്ട്. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. വെള്ളത്തിൻ്റെ കളറ് ചെറുതായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ അഴുക്കുള്ളതെന്ന് തോന്നുന്നു. വെള്ളത്തിൻ്റെ കളറ് ഭയങ്കരമായിട്ട് വ്യത്യാസം വന്ന് കിടപ്പുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം അഴുക്കുണ്ട് ഇതിനകത്ത്. നമുക്ക് ആ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്, ആ കളർ വ്യത്യാസം നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റീജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു പൈപ്പ് എടുത്ത് നമ്മുടെ ഈ ഒരു ബക്കറ്റിലേക്ക് എടുത്തിടാം, ഇട്ട് വച്ചേക്കാം. നമുക്ക് ബാക്ക് വാഷ് കഴിഞ്ഞിട്ട് നമുക്ക് റീജനറേറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ രണ്ട് ഫിൽറ്ററിൻ്റെയും സർവീസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോർമലായിട്ടുള്ള സർവീസിങ് ആണെന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം റിൻസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. കാരണം ഇതിൻ്റെ ഉള്ളിൽ അഴുക്കൂടി നമുക്കൊന്ന് പുറത്തേക്ക് കളയാം. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റീജനറേറ്റ് ആണ്. അപ്പോൾ റീജനറേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പൈപ്പില്ലേ, ഈ ഒരു പൈപ്പ് എടുത്തിട്ട് നമ്മൾ കലക്കി വച്ചിരിക്കുന്ന ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. എന്നിട്ട് നല്ല ഇത് നിങ്ങൾ പ്രസ് ചെയ്തിട്ട് റീജനറേറ്റിലേക്ക് ഇടാം. ഇപ്പോൾ നമ്മുടെ ബക്കറ്റിലുള്ള ഉപ്പുവെള്ളം നല്ല നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ എല്ലാ വെള്ളവും സക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഉപ്പ് നിറയും. ഇപ്പോൾ ഈ വെള്ളത്തിന് ഭയങ്കര ഉപ്പിൻ്റെ ചൊകയാണ്. അതായത് ഉപ്പുവെള്ളം ഇതിൻ്റെ ഉള്ളിൽ കയറി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പുവെള്ളം തന്നെ പുറത്തേക്ക് പോയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫുള്ള് ഉപ്പുവെള്ളം ഇതിനുള്ളിൽ കൂടെ കയറ്റി ഇതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ കളഞ്ഞ് ആ ഉപ്പിൻ്റെ ടേസ്റ്റ് പുറത്ത് പോകുന്നതോടുകൂടി നമ്മുടെ ഫിൽറ്ററിൻ്റെ സർവീസിങ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് മാത്രമല്ല, വേറെ എന്തോ ഒരു ഒരു ചവർപ്പും കൂടി നമുക്കതിൽ കിട്ടുന്നുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിൽ അഴുക്കിൻ്റെ ഏകദേശം മൊത്തം വെള്ളം വലിച്ചെടുത്തു. ഇത് നമ്മൾ റിൻസിലേക്ക് എടുത്തിട്ടു. അപ്പോൾ അതേ ഇവിടെ വെള്ളം വന്നു തുടങ്ങി. അപ്പോൾ ഈ വെള്ളത്തിന് ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
മെല്ലെ മെല്ലെ ഉപ്പിൻ്റെ ടേസ്റ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ഇട്ട് കഴിയുമ്പോൾ ഈ വെള്ളത്തിന് ഉപ്പിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അപ്പോൾ നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പ് കയറ്റി ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ആ ഉപ്പിൻ്റെ അംശം നമ്മൾ റിൻസിലേക്ക് ഇട്ട് ഉപ്പിൻ്റെ അംശം നമ്മൾ മൊത്തം പുറത്തേക്ക് കളയണം. ഇത് കൃത്യമായിട്ട് നമ്മൾ കളഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ എടുക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രോസസ്സ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളം ഭയങ്കര ക്ലീനാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ് ആ പൈപ്പിൽ കൂടെ ചാടിക്കൊണ്ടിരിക്കുന്നത്. ആ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളൂ. നമുക്ക് കുറച്ച് കഴിയുന്നതോടുകൂടി ആ ഉപ്പിൻ്റെ ടേസ്റ്റ് മാറി വെള്ളം ക്ലീനാവും. കണ്ടോ, ഉപ്പിൻ്റെ ടേസ്റ്റ് മാറി കഴിഞ്ഞു. ഗുണവും ദോഷം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതല്ല, നിങ്ങളുടെ വെള്ളത്തിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ filter വയ്ക്കാം. filter വെറുതെ വച്ചാൽ പോരാ, നന്നായിട്ട് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കാം. സർവീസ് ചെയ്ത് കൊണ്ടു നടന്നാൽ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് നോക്കാം. ടെസ്റ്റ് ചെയ്ത് കണ്ടല്ലേ, ആ ഒരു ഉപ്പിൻ്റെ ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ടിൻറ്റ് ഇതിനകത്ത് കാണുന്നുണ്ട്. ബാക്കി എല്ലാ രീതിയിലും വെള്ളം ഭയങ്കര ക്ലീനാണ്. ഉപ്പിൻ്റെ ചെറിയൊരു ടേസ്റ്റ് കിടപ്പുണ്ട്. ബാക്കി നമ്മുടെ വീട്ടിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചെറിയൊരു ഒരു കടുപ്പം, അതേപോലെ തന്നെ ക്ലോറിൻ്റെ ചെറിയൊരു ചുക, ഇതൊക്കെ മാറി വെള്ളം ക്ലീനായി, വെള്ളം ക്ലീനായി. ഇനി നമുക്കത് കുടിക്കാം. എന്നാലും മഴക്കാലമാണ്, തിളപ്പിച്ചാറ്റി വെള്ളം മാത്രം കുടിക്കാം. ഇനി നമുക്ക് ഇത് നേരെ പ്രസ് ചെയ്ത് സർവീസിലേക്ക് ഇടാം. നമ്മുടെ ഫിൽറ്ററിൻ്റെ സർവീസിങ് ഫുള്ളായിട്ട് കഴിഞ്ഞു.